സീറോ അവർ തുടരുകയാണ്. തിരുവനന്തപുരത്തെ മഴക്കെടുതി നേരിടാൻ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. റോഡുകളിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ പി ഡബ്ല്യു ഡി ഉൾപ്പെടെയുള്ളവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അവധിയിൽ പോയ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കാനും നിർദ്ദേശം നൽകി. മേലാറന്നൂരിൽ വീടിനുള്ളിൽ കുടുങ്ങിയ വയോധികയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു.
ആ ഈ സൈഡിൽ കൂടെ, ഈ സൈഡിൽ കൂടെ അവിടെ ഒരു അമ്മച്ചിയുണ്ട്.
അവിടെയും ഒരു അമ്മച്ചിയുണ്ട്. എല്ലാ വീട്ടിലും അമ്മച്ചി തന്നെ ഉണ്ട്.
അല്ല, രണ്ടുപേരും പോകുന്നു.
രണ്ടുപേരും കയറ്റി.
അല്ല, രണ്ട് അവിടെ വരുന്നുണ്ട്. ഒരമ്മച്ചി പതുക്കെ പതുക്കെ പതുക്കെ. അവിടെ കുഴിയുണ്ട്.
ഇങ്ങോട്ട് വീഡിയോ എടുക്കട്ടെ. കേട്ടോ.
ഇപ്പൊ ഇവിടെ കൂടെ കയറിയത്.
ഉണ്ട് വിവരങ്ങൾ നൽകാൻ സിജോ. നമ്മുടെ പ്രളയകാലത്തെ രക്ഷാപ്രവർത്തനം പോലെ തോന്നിപ്പിക്കുന്നു ഈ ദൃശ്യങ്ങളൊക്കെ. ആ രീതിയിലാണോ കാര്യങ്ങൾ പോകുന്നത്? അത്രത്തോളം മഴ പെയ്യുന്നുണ്ടോ?
ശക്തമായ മഴയുണ്ടായിരുന്നു. ഈ പ്രദേശത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മഴ വന്നതിന് ശേഷം നേരത്തെ ഉണ്ടായിരുന്നേക്കാൾ സ്ഥിതി മാറിയിരിക്കുകയാണ്. കാരണം ഞാനത് അതിലോട്ട് വിവരങ്ങളിലോട്ട് വരാം. നമ്മൾ ആ ഇച്ചിരി മുൻപ് കണ്ട ദൃശ്യങ്ങളിൽ കാണുന്ന ആ വീടാണിത്. ഈ വീട്ടിലാണ് പൂർണ്ണമായും വെള്ളം കയറുന്ന അവസ്ഥ ഉണ്ടായിരുന്നത്. എഴുപത്തിരണ്ട് വയസ്സായിട്ടുള്ള ഒരു ബേബി എന്ന് പറയുന്ന സ്ത്രീയാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരെ ഇവിടെ നാട്ടുകാരാദ്യം എത്തുന്നു. അവിടെ നിന്ന് ശേഷം ഫയർഫോഴ്സ് ഒക്കെ ഉൾപ്പെടെ എത്തിയാണ് ഇവിടുന്ന് രക്ഷപ്പെടുത്തുന്നത്. ഈ പ്രദേശം ഇങ്ങനെ ഒരു മഴ പെയ്താൽ പൂർണ്ണമായും വെള്ളത്തിലാവുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ് വന്നിരിക്കുന്നത്. ഇരുപത്തഞ്ചോളം വീടുകളാണ് ഇത്തരത്തിലുള്ളത്. എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ റെയിൽവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. ഈ ബുദ്ധിമുട്ട് നേരിടുന്ന അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇത് എന്തായിരുന്നു ഇപ്പോഴത്തെ അവസ്ഥ? ഇപ്പം കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, വീടിനകത്ത് മുഴുവൻ കയറിയിരുന്നു.
വീട്ടിനകത്ത് വെള്ളം കയറിയായിരുന്നു. റെയിൽവേ പണി ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ കയറിയത്. അല്ല, നേരത്തെ അങ്ങനെ കയറില്ലായിരുന്നു. ഇപ്പോൾ റെയിൽവേയുടെ പണി കഴിഞ്ഞപ്പോഴാണ് വെള്ളം കയറാൻ തുടങ്ങിയത് വീട്ടിനകത്ത്. അതുവരെ വെള്ളം കയറിയിട്ടില്ലായിരുന്നു.
ആദ്യമായിട്ടാണോ ഇത് ഇത്രയും വെള്ളം?
ഇപ്പം നമ്മുടെ വീട്ടിനകത്ത് ഇത്രയും വെള്ളം ഇപ്പോഴാണ് കയറുന്നത്.
പിന്നെ എന്താ ചെയ്യാ നിങ്ങള്?
ഇപ്പം നമ്മൾ കഴുകി ഇറക്കി ഇതേപോലെ ഇരിക്കണം. ഇനി ഇത് തുറന്നാലേ എന്തെങ്കിലും നടക്കുകയുള്ളൂ. ഈ റെയിൽവേയുടെ ഓട മാറ്റിയാലേ എന്തെങ്കിലും നടക്കുകയുള്ളൂ. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അവരെന്താ പറയുന്നത്?
അവർ മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്നറിയാൻ പറ്റും.
ആണല്ലേ? നിങ്ങൾ എത്ര ആളുകളൊക്കെ വീടൊക്കെ ആളുകളുള്ളത്
നമ്മൾ ഈ വീടുണ്ട്, ഇതിൻ്റെ പിറകിൽ ഇനിയൊരു വീടുണ്ട്, ഇനിയൊരു വീട് പിറകിലുണ്ട്.
അറിയുന്നു അല്ലേ?
ഇതൊരു വീട്, ഇതിൻ്റെ ബാക്കിലൊരു വീടുണ്ട്. ആ പുള്ളി അതിനകത്തുണ്ട്.
ആണല്ലേ?
ഓ, നേരത്തെ കണ്ടില്ലേ ആ പുള്ളി?
ആ ആ
ആ പുള്ളിയുടെ വീട് മൊത്തം കയറി പുള്ളി കഴുകി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് വീട്. ഓക്കെ.
ഞാൻ നമുക്ക് ഇവിടുത്തെ കൗൺസിലറോട് കൂടി ഒന്ന് സംസാരിക്കാം. അവര് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇതുണ്ടോ, ഈ നമ്മുടെ ഈ കാണുന്നത് റെയിൽവേ ഇങ്ങനെ തിരിച്ചിരിക്കുകയാണ്. ഈ തിരിച്ചിട്ടതിന് ശേഷം ഇതിലൂടെ ഒരു ഓട വേണമെന്നാണ് അവരുടെ ആവശ്യം ഉണ്ടായിരുന്നത്. ആ ഓട ഇല്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്നത് പോലെ ഇവിടെ ഇങ്ങനെ മ- മൺ ഇത് വെള്ളക്കെട്ടിങ്ങ് നടക്കുന്നു. ആ ഇവിടെ നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആ വെള്ളം ഈ വീടുകളിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കൗൺസിലറോട് നമുക്ക് ചോദിച്ചു നോക്കാം. ഇങ്ങനെ വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ് ഇത് ആളുകൾ നേരിടുന്നത്.
അതെ,
നിങ്ങൾ റെയിൽവേ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവരെന്താ പറയുന്നത്?
അവർ പറയുന്നത് ഇത് റെയിൽവേയുടെ ബൗണ്ടറിയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഇപ്പുറത്ത് നേരത്തെ പറഞ്ഞത് ഓട തരില്ല, ഓട അവർക്ക് പെർമിഷൻ ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ രണ്ട് പ്രാവശ്യം എം എൽ എയുടെ എം എൽ എ വിളിച്ചിട്ട് റെയിൽവേ ഉദ്യോഗസ്ഥരും ഞങ്ങളെല്ലാം ചേർന്നിട്ട് ഒരു മീ രണ്ട് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇവിടെ വന്നും കണ്ടതാണ് റെയിൽവേ ഉദ്യോഗസ്ഥരും എം എൽ എ എല്ലാം. അപ്പോൾ ഇവിടെ ഒരു ഓട ചെയ്യാമെന്ന് പിന്നെ ഞങ്ങളുടെ സമ്മർദ്ദം കാരണം ഇത് ചെറിയൊരു ഓട ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പക്ഷെ അതുകൊണ്ടാണ് ഈ ഇപ്പൊ കണ്ടാലറിയാം ഈ വെള്ളമെല്ലാമാണ് അങ്ങോട്ട് ഇവിടെ നിന്നിട്ട് പോകാൻ അതെ പോകാൻ വഴിയില്ല.
അപ്പുറത്തോട്ട് ഒഴുകുന്നത്.
അതുപോലെ ഈ വെള്ളം ഇവിടുന്ന് ഒഴുകി ആ പാലത്തിന്റെ അടിയിൽ കൂടി ഒരു ഓടയുണ്ട്, പക്ഷെ അതും ബ്ലോക്കായി കിടക്കുകയാണ്. കാരണം റെയിൽവേയുടെ പണി കാരണം മണ്ണും മരവും ഒക്കെ വീണ് ബ്ലോക്കായി. ഇന്നിപ്പോൾ രാവിലെ പല പ്രാവശ്യം ഞാൻ എം പിക്കും ഇവിടെ ഡിവിഷൻ ഓഫീസ് തൈക്കാട് ഡിവിഷൻ ഓഫീസിലും ഡി ആർ എമ്മിനൊക്കെ കത്ത് കൊടുത്തു, ആ ഒന്ന് മാറ്റി. ഈ കാരണം ചെറിയ മഴ പെയ്താൽ പോലും ഇവിടെ വെള്ളക്കെട്ടാണ്. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഡി ആർ എമ്മിനെ ഇന്ന് വരെ കണ്ടിട്ടില്ല. പല പ്രാവശ്യം പി ആർ I പോലും കാണാൻ സാധിച്ചിട്ടില്ല. ആ അപ്പോയിൻമെന്റ് വേണമെന്ന് പറയും, അപ്പോയിൻമെന്റ് പോലും അവർ തരുന്നില്ല. അപ്പൊ ഞാൻ കത്ത് അവിടെ ക്ലർക്കിനെ ഏൽപ്പിച്ചു. അതുപോലെ എം പിക്കും നമ്മുടെ thiruvananthapuram എം പിക്കും ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട് ഒരു പരാതിയായിട്ട്.
ഇനി മ- മറ്റ് ഈ അവരൊന്നും മു- മുഖം തിരിച്ച് നിൽക്കുകയാണ്. ഇനി എന്ത് നടപടികളിലോട്ടാ പോകാൻ വേണ്ടി എന്താണ് ആലോചിക്കുന്നത്?
അവരിപ്പോ പറഞ്ഞത് നമ്മൾ ഈ സമ്മർദ്ദം കാരണം പറഞ്ഞത് ഇവിടെ ചെറിയൊരു ഓട കെട്ടിത്തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഈ മഴ മഴക്കാലത്തിന് മുമ്പ് കെട്ടിത്തരണമെന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ മാർച്ചിന് മുമ്പ് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ ആ എ എക്സി റിട്ടയർഡ് ആയി പോയി. അത് കഴിഞ്ഞിട്ട് വന്ന എ എക്സി പറഞ്ഞു ഓഗസ്റ്റിന് മുമ്പ് ചെയ്തു തരാമെന്ന്. പക്ഷെ ആ എ എക്സി ഇപ്പൊ പെട്ടെന്ന് ചെയ്തു തരാം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് പക്ഷേ ഈ പണി ഇങ്ങനെ ഒച്ചഴയും പോലെ എഴഞ്ഞോണ്ട് നീണ്ടു നീണ്ടു പോവുകയാണ്. റെയിൽവേയുടെ ആയതുകൊണ്ട് നമുക്കൊരു പരിധിയുണ്ട് ഇടപെടുന്നതിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബഹുമാനപ്പെട്ട എം പിക്ക് നമ്മളൊരു കത്ത് കൊടുത്തത്. പക്ഷെ അതിലൊരു നമുക്കൊരു ഒന്നും കിട്ടിയിട്ടില്ല, നീതിയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനിയും നമ്മൾ റെയിൽവേക്കാരെ ഒന്നുകൂടെ വിളിച്ചിട്ട്, അവരെ ഞാൻ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ അകത്തും അപ്പുറത്തും എല്ലാം മുട്ടോളം വെള്ളമായിരുന്നു. അപ്പോൾ അവരെല്ലാം പിന്നെ രണ്ട് നില ആയതുകൊണ്ട് മുകളിലോട്ടൊക്കെ കയറി, അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ മാറിയതുകൊണ്ട് ഞങ്ങൾക്ക് ക്യാമ്പൊന്നും ആവശ്യം വന്നില്ല. അപ്പോൾ അപ്പോൾ ഞാൻ റെയിൽവേക്കാരെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു അത് ഒന്ന് മാറ്റിത്തരാം, കാരണം നേരത്തെ അവരോട് ഞാൻ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ അത് ഇന്ന് മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാറ്റിയാൽ ഇത് കുറേ വെള്ളം അങ്ങ് പോകും, ഒഴുകിപ്പോവും.
നമ്മളത് അങ്ങോട്ട് ആ, ഇങ്ങോട്ട് ഒരു കാഴ്ച കാണണം. കാരണം വെച്ചാൽ അത്രയും വെള്ളമാണ് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. ആ വെള്ളം അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്തോട്ട് ഒഴുകി പോകാൻ പറ്റുന്നില്ല, അവിടെ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മഴ കൂടുന്നതനുസരിച്ച് വെള്ളം ഇങ്ങോട്ട് ഒഴുകി എത്തുന്നതനുസരിച്ച് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വെള്ളം ഒഴുകി പോവുകയും അതിങ്ങനെ ആളുകൾക്ക് ബുദ്ധിമുട്ടാകുകയും ചെയ്യും. നമ്മൾ സാധാരണ രീതിയിൽ അവർക്ക് മഴ പെയ്തു വെള്ളക്കെട്ട് വന്ന എന്നതിന് വ്യത്യസ്തമായിട്ട് ഇവിടെ റെയിൽവേയുടെ ഒരു അനാസ്ഥയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിലോട്ട് പോകുന്നത്. ഇങ്ങനെ ഒരു ഇത്രയും ആളുകളോട് അല്ലെങ്കിൽ വീടുകൾ ചേർന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ ഇത് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ള ഒരു കാര്യം റെയിൽവേക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിനുള്ള നടപടികൾ ഇപ്പോഴും സ്വീകരിക്കുന്നത്. എന്തായാലും അടിയന്തരമായ ഇടപെടൽ ഇക്കാര്യത്തിൽ വേണം. ഒന്നും രണ്ടുമല്ല, പത്തിരുപത്തഞ്ചോളം കുടുംബങ്ങളാണ് ഇത്തരത്തിൽ ആ, വെള്ളത്തിലായി ഇരിക്കുന്നത്.